ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്ന് പറഞ്ഞേക്കുന്നത് ഒരു എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും ഒരു ചെറിയ എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുള്ളത്, ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. ഷോർട്ട് വീഡിയോ പിന്നെ നമുക്ക് അപ്ലോഡ് ചെയ്തേ പറ്റത്തുള്ളൂ, കാരണം ആ ഒരു ഇതിൽ പോയില്ലെങ്കിൽ ഉള്ള വ്യൂ കൂടി പോകുന്നൊരവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്നിരുന്നാലും നമുക്ക് കിട്ടിയ കുറച്ച് ഓർഡേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് അഡ്രസ്സൊക്കെ എഴുതി സെറ്റാക്കി വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആട്ടോ. ഇപ്പം നമുക്ക് വീഡിയോ ഇടുന്നതനുസരിച്ച് നമുക്ക് ഒരു ഒന്ന് രണ്ട് മൂന്ന് ഓർഡറെങ്കിലും നമുക്ക് ഒരു ദിവസം കിട്ടാറുണ്ട്. ഇൻ കേസ് വെബ്സൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതുപോലെ ബൾക്കായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് തുടങ്ങുവാണെങ്കിൽ ചിലപ്പോൾ അതിൽ ട്രാഫിക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ എൻക്വയറീസും കാര്യങ്ങളും വരുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി അറിയില്ല എന്താകുമെന്നുള്ളത്. നമ്മൾ തുടങ്ങിക്കഴിയുമ്പോഴേ നമുക്കതിൻ്റെ ആ ഒരു എഫ് അതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയത്തുള്ളൂ. നമുക്ക് കൂടുതലും ഓർഡേഴ്സൊക്കെ വരുന്നതെന്ന് വെച്ചാൽ എറണാകുളം, തൃശ്ശൂർ, പിന്നെ കോഴിക്കോട്, മലപ്പുറം ആ ഒരു ഏരിയയിലൊക്കെ ആട്ടോ, ട്രിവാൻഡ്രം ആ ഒരു ഏരിയയിൽ നിന്നൊക്കെയാണ് വരുന്നത്. അല്ലാതെ എൻ്റെ റീജിയനിൽ നിന്ന് അങ്ങനെ ഓർഡേഴ്സ് കിട്ടുന്ന ഭയങ്കര കുറവാട്ടോ. പിന്നെ ആലപ്പുഴയിൽ നിന്നൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നൊരു എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു പേപ്പറിൽ അഡ്രസ്സ് ഇങ്ങനെ എൻ്റെ അഡ്രസ്സ് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സ് എഴുതാനുള്ള സ്പേസ് കൂടെ നമ്മളവിടെ വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റിൽ നമ്മൾ എങ്ങനെ അയക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നമ്മൾ പേപ്പറിൽ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാവും. സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എഴുതി സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നാമതേ നമുക്ക് ഈ മേക്കിങ്ങും പാക്കിങ്ങും എല്ലാം നമ്മൾ തന്നെ ആയതുകൊണ്ട് സമയം കിട്ടുക ഭയങ്കര കുറവാണ്. ഇപ്പം വെബ്സൈറ്റിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കിങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല കേട്ടോ. ഷോപ്പിഫൈ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കങ്ങോട്ട് ആ എൻ്റെ ആ ഒരു ടെക്നിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതൊക്കെ ഇനി പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടു, പക്ഷേ എനിക്കതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിങ്ങനെ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഒരുപക്ഷെ എനിക്കൊന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലുള്ള സംഭവങ്ങളുമായിട്ട് അതുമായിട്ട് എക്സ്പേർട്ടൈസ് എക്സ്പേർട്ടായിട്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ അവർ പറഞ്ഞു തരുമായിരിക്കും. എല്ലാം ഒരു പേയ്മെൻറ്റിൻ്റെ പ്രോസസ്സിലാണ് പോകുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. നമ്മൾ വെബ്സൈറ്റ് മേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡൊമൈനും സംഭവങ്ങളൊക്കെ നമ്മൾ പൈസ കൊടുത്താട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വെബ്സൈറ്റിന് ഇത്ര ചാർജൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കും അതുപോലെ തുടങ്ങണം. പിന്നെ എനിക്ക് ലാപ്പാട്ടോ ഏറ്റവും പ്രശ്നമെന്ന് പറഞ്ഞേക്കുന്നത്. എനിക്കൊരു ലാപ്ടോപ്പ് ഉണ്ട്, പക്ഷെ അതിൽ എന്തൊക്കെയോ കുറച്ച് ഞാനത് ഓഫറിൻ്റെ സമയത്ത് വാങ്ങിച്ചുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, യൂസ് ചെയ്യാത്തതാണോന്ന് എനിക്കറിയത്തില്ല. എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങൾ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ശരിയാക്കണം. അപ്പം അതൊക്കെയാണ് എൻ്റെ നെക്സ്റ്റ് ഒരു പ്ലാനിങ് ആയിട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പം ജീവിക്കാനുള്ളത് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം നമുക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ളത് കിട്ടുന്നുണ്ട്. എനിക്കിങ്ങനെ ഒത്തിരി പൈസ ഉണ്ടാക്കുന്നതിനോടൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പട്ടിണി കിടക്കാതെ അത്യാവശ്യം കഞ്ഞിയും കറിയൊക്കെ വെച്ച് ജീവിക്കാനുള്ളത് കിട്ടിയാൽ മതി എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ജീവിക്കുന്നത്. കാരണം ഞാൻ അത്ര വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ആ സ്വപ്നങ്ങൾ നടക്കാതെ വന്നപ്പോഴത്തേക്കും നമ്മൾ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ കൂടി വലിയ സ്വപ്നങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ശരിക്കും നമ്മുടെയൊക്കെ ലൈഫെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം ഓരോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. ചിലരുടെയൊക്കെ ലൈഫ് അവർ നിശ്ചയിച്ച പോലെ തന്നെ നടക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെട്ട ആളെ കിട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ജോലി കിട്ടുന്നവരുണ്ട്, ഇഷ്ടപ്പെട്ട അങ്ങനെ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ നടക്കുന്നവരുടെ ലൈഫൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു തോന്നിയ പോലെയാണ് ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഭയങ്കര സമാധാനപരമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ടെൻഷൻസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ അഥവാ ടെൻഷൻസ് വന്നെന്ന് പറഞ്ഞാലും എല്ലാം ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളെന്നുള്ള രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയൊക്കെ നോക്കുവാണെങ്കിൽ അതല്ലേ ബെറ്റർ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയുന്നില്ല ലൈഫ് ഏത് വഴിയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ഒരു ഓളത്തിന് നമ്മളങ്ങ് പോവാണ്. എനിക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ സ്റ്റേജിലാണ് ഞാനിപ്പം. ഇപ്പം എന്താണ് പറയുകയെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് പോവാ, അത്രയേ ഉള്ളൂ. ഒരു ഓളത്തിനങ്ങ് പോവാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തു. അഡ്രസ്സൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഇപ്പം മത്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കിളിമീനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഇപ്പോൾ ബുക്ക് വായിക്കും കേട്ടോ. ഇന്ന് വായിക്കാനെടുത്ത ബുക്ക് റാംസിയോ ആനന്ദിയുടെ, കുറേ നാളായി ഇറങ്ങിയിട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ കുറച്ചെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ സമയം കിട്ടുന്ന സ കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഒന്നോ രണ്ട് മണിക്കൂറൊക്കെ വെച്ച് ബുക്ക് വായിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈഫ് ഒന്ന് മാത്രമേ ഉള്ളൂ. അത് മറ്റുള്ളവരുടെ കൺസെപ്റ്റിനും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഒരിക്കലും നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുകയില്ല. നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വവും കാഴ്ചപ്പാടും കഴിവും പാഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്ത് ആണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനനുസരിച്ചുള്ളൊരു ഒരു ഒരു പീസ്, ഒരു സമാധാനം ഇപ്പോൾ മനസ്സിലുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ജോലി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നിനും ഒരു എല്ലാത്തിനും ഓരോ എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ. ഒന്നും നമുക്ക് ഫിക്സ് ആക്കി ഇരിക്കാൻ പറ്റും. നമ്മുടെ ജീവിതം തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് നാളെ എന്താവും എന്നുള്ള കാര്യം നമുക്കൊന്നും അറിയത്തില്ല. അങ്ങനത്തെയൊക്കെയുള്ള സിറ്റുവേഷനിൽ കൂടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഉള്ള സമയം നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് തീർക്കുക, മെമ്മറീസ് ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കുക. ഞാൻ അങ്ങനെ ആട്ടോ ഇപ്പം ചിന്തിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. ബായ്.